ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേണ്ട ഞങ്ങൾ മണർകാട് പള്ളിയിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കൊണ്ട് നമ്മൾ മണർകാട് പള്ളിയിലെ എൻട്രൻസ് ആണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കയറുന്ന എൻട്രൻസ് ആണിത്. അപ്പം ഇതിൻ്റെ ലൈറ്റനിങ് ഒക്കെ ഭയങ്കര ലൈറ്റ് സെറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് മണർകാട് പള്ളിയിൽ രാത്രിയിൽ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാനായിട്ട് പറ്റി. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ 8 നോയമ്പൊക്കെ എടുത്ത് ഞങ്ങൾ 8-ാം തീയതി രാവിലെ, അതായത് വെളുപ്പിനെയാണ് ഞങ്ങൾ പോകാറുള്ളത് സാധാരണ. അപ്പോൾ ഈ പ്രാവശ്യം അഭിചേട്ടനാണ് പറഞ്ഞത് നമുക്ക് രാത്രിയിലൊന്ന് പോയി നോക്കാം, നമ്മൾ രാത്രിയിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ. അപ്പോൾ രാത്രി പോയിട്ട് നമുക്ക് പള്ളിക്കകത്തിരുന്ന് വെച്ച് വെളുപ്പിന് നമുക്ക് ബസ്സിന് നമുക്ക് തിരിച്ച് വീട്ടിൽ വരാം. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങളെന്നാൽ ഇങ്ങനെ പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയത്. നമ്മളപ്പം ദേ പള്ളിക്കകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ ദേ വന്ന ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് കല്ലൂസ് വെള്ളം കുടിക്കുന്നുണ്ട്. കാത്തുക്കുട്ടി ഇരുന്ന് ക്ഷീണം തീർക്കുന്നു. എൻ്റെ അമ്മയാണ് കേട്ടോ കല്ലൂസിന് വെള്ളം കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ കുളത്തിൻ്റെ അവിടെ പോയിട്ട് കൈയും കാലും മുഖമൊക്കെ കഴുകി കുളിക്കുന്നവർക്ക് കുളിക്കാം കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് പള്ളിക്കകത്തേക്ക് കയറാം. മെഴുകുതിരി കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എണ്ണ എടുക്കുന്ന സ്ഥലമുണ്ട്. ഇതൊന്നും ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് എടുത്തിട്ടില്ല കേട്ടോ. എണ്ണയ്ക്കകത്തൊക്കെ തെറ്റിയടിച്ച് വീണ് കഴിഞ്ഞാൽ പണി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയുള്ള സംഭവമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കുളത്തിൻ്റെ അവിടെ പോകുന്ന വീഡിയോയും ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് അമ്മമാരും കുഞ്ഞുങ്ങളൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ദേ അച്ഛൻ വേണ്ട കല്ലൂസിനെ എടുത്തുകൊണ്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മയാണ് കേട്ടോ കാത്തുകുട്ടിയെ പിടിച്ച് മുമ്പിൽ പോകുന്നത്. എന്നെ ഈ വീഡിയോയ്ക്കകത്തൊന്നും കാണത്തില്ല, കാരണം ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പള്ളിക്കകത്ത് കയറുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ പ്രാർത്ഥിക്കാനും നേർച്ചയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അത് കാരണം ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ തന്നെ എടുത്തത്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ഇനി നമ്മൾ വേണ്ട കാത്തുക്കുട്ടിക്ക് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും അഭിചേട്ടനും കാത്തുവും കൂടി കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. കളിപ്പാട്ടം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. ഞങ്ങൾ വേണ്ട ഈ കടയിലാണ് കയറിയത്. ഭയങ്കര വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. 500, 400, 600 ഒക്കെയാണ് ഓരോ കളിപ്പാട്ടത്തിൻ്റെയൊക്കെ വില. കാത്തുക്കുട്ടിയാണെങ്കിൽ കണ്ടിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക ഏതെടുക്കണമെന്നും പറഞ്ഞിട്ടേ. അപ്പം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരെണ്ണം എടുക്കണമെന്നല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാത്തുക്കുട്ടിയാണെങ്കിൽ ഈ കിച്ചൺ സെറ്റിൻ്റെ സാധനങ്ങളൊക്കെ എവിടെ പോയാലും എടുക്കാറുള്ളേ. അതുപോലൊരു സാധനം തന്നെ അവൾ കണ്ടുപിടിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.